എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. രാവിലത്തെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. നല്ലൊരു മഴ പെയ്യുന്നൊരു സമയമാണ്. എല്ലാവർക്കും അറിയാം, ഇപ്പം നല്ലൊരു മഴ സമയമാണ്. ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഈ മഴ കാരണം നടന്നിട്ടുണ്ട്. വയനാട് ഇതുള്ള ദുരന്തങ്ങൾ, ഒരുപാട് സ്ഥലത്ത് പ്രശ്നങ്ങളൊക്കെയാണ്. വെള്ളപ്പൊക്കവും ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവരും ഒക്കെയുണ്ട്. ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഒരു വീഡിയോ ഉള്ളായിരുന്നു ഞാൻ ഇട്ടത്. ഞാനൊരു അമ്പലത്തിൽ പോകുന്നൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രണ്ട്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടാത്തതുകൊണ്ട് എനിക്ക് വ്യൂസൊക്കെ ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് ഞാൻ ചെറിയ വീഡിയോസൊക്കെ ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇട്ടിട്ടുള്ളൂ. എനിക്ക് അധികം സമയമൊന്നും കിട്ടുന്നില്ലായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം വീടിൻ്റെ ചെറിയ ചെറിയ കുറേയൊക്കെ പണികളുണ്ടായിരുന്നു. അത് കാരണം നമുക്ക് അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പം ഞാൻ ഒരു ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് ഈ ഇടുന്നത്. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു രാവിലെ. രാവിലെ അമ്മയും കൊണ്ടൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞൊക്കെ ഇരുന്നപ്പോഴായിരുന്നു നല്ല മഴ പെയ്തത്. അതുകൊണ്ട് പോക്കൊന്നും നടന്നില്ല. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ പുട്ടും കടലയും ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പുട്ടും ദേ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നാട്ടിൽ വന്നതിന് ശേഷം നല്ല നല്ല ഒരുപാട് വീഡിയോസൊക്കെ എടുക്കണമെന്നും ചെയ്യണമെന്നൊക്കെ ആഗ്രഹമായിട്ടായിരുന്നു ഞാൻ വന്നത്. പക്ഷേ എനിക്ക് തന്നെ മനസ്സിലായി ഇത് നടക്കത്തില്ല. കാരണം നമുക്ക് വീട്ടിൻ്റെ കുറച്ച് പണി, എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര തിരക്കിലായിപ്പോയി, ഞങ്ങളും എല്ലാം നമ്മുടെ വീടിൻ്റെ കാര്യമാകുമ്പോൾ നമ്മൾ തന്നെയല്ലേ നോക്കേണ്ടത്. അന്നേരം ഒരുപാട് അടുക്കി പറക്കലും വെക്കലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹസ്ബൻഡാണെങ്കിൽ ദുബായിലോട്ട് പോയിട്ടുണ്ട്. ഞാനും മക്കളും ഇനി കുറച്ച് ദിവസത്തിന് ശേഷമേ ഗൾഫിലോട്ട് തിരിച്ച് പോകത്തുള്ളൂ. അവർക്കിപ്പോൾ വെക്കേഷനാണ്. അതുകൊണ്ട് നാട്ടിൽ കുറച്ച് ഞാൻ 2 വർഷത്തിന് ശേഷമാണ് നാട്ടിലോട്ട് വന്നത്. അന്നേരം 2 മാസമെങ്കിലും നിൽക്കണമെന്നുള്ളൊരാഗ്രഹമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ട് ഉണ്ടായിരുന്നു. ഇത് ഈ കാണുന്നതാണ് ഞങ്ങളുടെ ടിൻറ്റു തത്തയാണിത്. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് ഉള്ള ഒരു അതിഥി കൂടിയാണ്. ഇയാൾ നല്ല രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മൊബൈൽ കണ്ടാലോ എൻ്റെ അടുത്തോ അധികം സംസാരിക്കാറില്ല. ഇവിടുത്തെ അമ്മയുടെ അടുത്തൊക്കെയാണ് നല്ല രീതിയിൽ സംസാരിക്കുന്നത്. അവർ സ്വന്തമായിട്ട് പേര് വിളിക്കും, അടി കിട്ടുമെന്ന് പറയും, എൻ്റെ മോൻ്റെ പേരൊക്കെ വിളിക്കും, ഒക്കെ പറയും. പക്ഷേ ആൾ മൊബൈൽ കണ്ടപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണിത്. അമ്മ അന്നേരം നമ്മുടെ നത്തോലി, ഞങ്ങളുടെ നാട്ടിൽ ചൂടയെന്നൊക്കെ പറയും, അത് കിട്ടി. അമ്മ അത് വെട്ടി വൃത്തിയാക്കി അത് കഴുകി എടുത്തുകൊണ്ടിരിക്കുവാണ് ഈ കാണുന്നത്. അമ്മ തന്നെയാണ് കറിയെല്ലാം വെച്ചതും ഒക്കെ ചെയ്തത്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ നല്ല സപ്പോർട്ടാണ് വീഡിയോ എടുക്കുന്നതും ചെയ്യാനും ഒക്കെ. ഞാൻ ചെറിയ ഷോർട്സ് വീഡിയോ ഒക്കെ അമ്മയായിട്ട് ചെയ്തതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, കാന്താരിമുളകാണ് ഈ കാണുന്നത്. കാന്താരിമുളക് നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച ഒത്തിരി പാൽക്കാന്താരിയും പച്ചക്കാന്താരിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരെ അതിനകത്തുനിന്ന് 2-3 എണ്ണം എടുത്ത് മീൻ കറിക്കകത്തോട്ട് ഇടാമെന്ന് വെച്ച് നമ്മുടെ നത്തോലി മാങ്ങ ഇട്ട് കറി വെക്കാനിങ്ങനെ അമ്മ വെച്ചിരുന്നതിനകത്തോട്ട് ഞാൻ കാന്താരിമുളകും കൂടി ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നീട് ഞാൻ വിചാരിച്ചെന്ന് വേറെ എന്തെങ്കിലും കൂടെ കറിയൊക്കെ വെക്കണമെന്ന് പറഞ്ഞിരുന്ന്. പുളിശ്ശേരി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നീട് ഒഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ച് നമുക്ക് കുറച്ച് ഇലക്കറി കഴിച്ചാൽ എന്താണെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഇലക്കറിക്ക് വേണ്ടി ഞാനും അമ്മയും കൂടി ഞങ്ങളപ്പുറത്തെ വസ്തുവിലോട്ട് പോയി അവിടുന്ന് കുറച്ച് ഇലകളൊക്കെ കട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ച് അങ്ങനെ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ മഴ കാരണവും വീടിൻ്റെ കുറച്ച് പണി കാരണവും കാട് പിടിച്ച പോലെ കിടക്കുവാണ്. കാരണം അമ്മയ്ക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടുകയൊന്നുമില്ല. മറ്റേ അമ്മയെല്ലാം പോച്ചയൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കി തന്നെയായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പം ഈ ഒരു തിരക്ക് കാരണം ഒന്നും വൃത്തിയാക്കി ഇടാനൊന്നും പറ്റില്ല. പിന്നെ ഇപ്പോൾ പറയണ്ട, മഴയും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ പുല്ലൊക്കെ കിളിച്ച് നല്ലപോലെ നിൽക്കും. പിന്നെ ഇവിടെ കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്, വാഴയും ചീനിയും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ടൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ നിൽക്കും, പക്ഷേ അത് വേണ്ട. ഇതാ തഴുതാമ.
തഴുതാമല്ലേ?
തഴുതാമ. ഇതിൻ്റെയൊക്കെ വലിയ മുളകായിരുന്നു കാണുന്നില്ല.
ഇപ്പം എൻ്റെ കയ്യിൽ അമ്മ പിച്ചി തന്ന ഒരു ഇലയാണ് തഴുതാമ ഇല. ഇതിവിടെ ഒരുപാട് പിടിച്ച് നിൽപ്പുണ്ട് ഇടയ്ക്കൊക്കെ. ഇത് നമ്മൾ തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്, കൊളസ്ട്രോളൊക്കെ മാറാൻ ബെസ്റ്റ് ഒരു മരുന്ന് കൂടിയാണിത്. ഇതിൻ്റെ കൂടെ കുറച്ച് ഇല കൂടി ഞങ്ങൾ പിച്ചി തോരൻ വെക്കുന്നുണ്ട്. ഇപ്പം ഇലക്കറികളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. മുരിങ്ങയില മാത്രം ഈ കർക്കിടക മാസത്തിൽ കഴിക്കരുതെന്നാണ് പറയുന്നത്. കർക്കിടക മാസത്തിലേക്ക് മുരിങ്ങയിലക്കകത്ത് വിഷം ഉണ്ടെന്നൊക്കെ പറയാറുള്ളത്. അതുകൊണ്ട് മുരിങ്ങയില ഒന്നും കർക്കിടക മാസത്തിൽ കഴിക്കാറില്ല. ഇതിപ്പം കൊടംപുളിയാണ് ഈ നിൽക്കുന്നത്, ചെറിയൊരു കൊടംപുളിയാണത്. അതിന് ചുറ്റിനും പോച്ച നിന്ന് കണ്ടപ്പോൾ അമ്മ അത് പിന്നെ എല്ലാം പറിച്ച് അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നല്ല രീതിയിൽ കൊതുവിൻ്റെ കടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴത്തേക്ക് എൻ്റെ കൈയെല്ലാം ചൊറിഞ്ഞ്.
കളയെല്ലാം വലിച്ചെടുത്ത് അതങ്ങ് പോച്ച അങ്ങ് വലുതായി. തഴുതാമ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. അവിടെ ഇപ്പോൾ കാട് കയറി കിടക്കുന്നിടത്തൊക്കെ കയറുന്നു.
ഇത് തഴുതാമയില്ലയോ?
അല്ലാതെ തകര.
തകരയാണ്.
എൻ്റെ ഇത് തഴുതാമ. എൻ്റെ ഇത് ഇത് കണ്ടോ? ഇത് ഇത് തഴുതാമ. തകരയെന്ന് പറയുന്ന സാധനം ഇതാ.
അത് ഇതങ്ങനെയില്ലയോ?
അത് തകര.
ഇത് വേണ്ടല്ലോ, വേണോ?
ആ, അതെന്തോരം വെക്കും.
ആണോ?
പിന്നെ ഇത് അനിലിന് ഇത് മാത്രമാണ് തോരൻ വെച്ച് കൊടുക്കുന്നത്, കൊളസ്ട്രോളിന്.
തഴുതാമയിലത്തോരൻ.
തഴുതാമ.
എല്ലാം കൂടെ നമ്മളിന്ന് മിക്സഡ് അല്ലേ വെക്കുന്നത്?
ആ, തകര. ആ, തകര.
ഇച്ചിരിയല്ലേ ഉള്ളു.
ആ, അവിടെ നിൽക്കും.
നോക്കാം വാ. അങ്ങനെ അമ്മ ആ ഇലയെല്ലാം പിച്ചി തന്ന്. അതിനുശേഷം ഞാൻ പിന്നെ വേറെ ഒരു ഇല കൂടി പിച്ചാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് വീട്ടിലെ ചെടികളൊക്കെ ആയിരുന്നു. വീട് പണി കാരണം ഈ വസ്തുവിലോട്ടെല്ലാം എടുത്ത് വെച്ചത് കൊണ്ട് അതെല്ലാം ഇപ്പം അവിടെ ഇരിക്കുവാണ്. പക്ഷേ ഇതിനകത്തുനിന്ന് കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ ഇൻഡോർ പ്ലാന്റ്സായിട്ട് വെച്ച് പുറത്തായിരുന്നു ഇത് വളർത്തിയത്. ഇതിനകത്തുനിന്ന് തന്നെ കുറേ ഞങ്ങൾ മാറ്റി പ്രത്യേകം ചട്ടിയിലൊക്കെ ആക്കി പെരയ്ക്കകത്ത് തന്നെ ഞങ്ങൾ വെച്ചായിരുന്നു. ഞാനിനി വീടിൻ്റെ ഒരു ഹോം ടൂറൊക്കെ ചെയ്യണമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുവാണ്. വീടിൻ്റെ കംപ്ലീറ്റായിട്ട് കുറച്ചുകൂടെ ഒരു പണിയുണ്ട്. അതുകൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീടിൻ്റെ വീഡിയോസൊക്കെ ഇടണമെന്ന് പറഞ്ഞിരിക്കുവാണ്. ഇത് വീട്ടിൽ നിൽക്കുന്ന കറിവേപ്പിലയാണ്. ഇതിപ്പം ഇങ്ങോട്ട് കുറച്ച് ഭാഗം കിടക്കുമായിരുന്നു. അന്നേരം ഞങ്ങൾ അതിനകത്ത് കുറച്ച് ഒടിച്ചെടുക്കുമായിരുന്നു. തോനെ കറിവേപ്പുണ്ടായിരുന്നു. പണ്ടൊക്കെ കറിവേപ്പ് പിടിപ്പിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് പാടായിരുന്നു. ഒരുപാട് തൈകളൊക്കെ പിടിച്ച് വല്ലോടത്തു നിന്നൊക്കെ കാണുന്നതൊക്കെ മേടിച്ച് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ ഭയങ്കര പാടായിരുന്നു, പിടിക്കത്തില്ല. നമ്മൾ ഒന്നോ രണ്ടോ കതിർപ്പ് കാണുമ്പോഴേ അതിനകത്തുനിന്ന് പിച്ചെടുക്കുകയും ചെയ്യും. ഇപ്പം വീടിന് ചുറ്റും മുഴുവനും കറിവേപ്പാണ്. പിന്നെ ഈ കാണുന്നതാണ് അഗതിച്ചീര. ഇതും കൂടി ചേർത്താണ് തോരൻ വെക്കാൻ എടുക്കുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിൽ അഗതിച്ചീര എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണെന്ന് വെച്ചൊന്ന് കമൻറ്റ് ഇട്ടോളൂ. അന്നേരം അതെല്ലാം ഞാൻ ഒന്ന് കഴുകി ഒടിച്ചെല്ലാം കൊടുത്തു. അമ്മ അതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് പിന്നെ തേങ്ങയൊക്കെ ഞാൻ തിരികെ കൊടുത്തു. എന്നിട്ട് പിന്നെ അമ്മ അത് തോരനാക്കിയെടുത്ത്. ഞങ്ങൾ ഇലയൊക്കെ പിച്ചാൻ പോയ സമയം കൊണ്ട് നമ്മുടെ നത്തോലിക്കറിയൊക്കെ അവിടെ റെഡിയായി കഴിഞ്ഞായിരുന്നു. പിന്നീട് അവിടെ നത്തോലി കുറച്ചെടുത്തൊന്ന് ഫ്രൈയും കൂടെ ചെയ്ത് പിന്നെ നമ്മുടെ ഇലക്കറിയും കൂടെ, കറിയല്ല ഇലത്തോരനും കൂടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കൊളസ്ട്രോളിന് നല്ല ബെസ്റ്റ് ഒരു ഇല തോരനും കൂടിയാണ്. പിന്നെ എൻ്റെ മക്കൾ താണ്ട് ഇവിടെ കിടന്ന്, അതായത് പുറത്ത് അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുവാണ്. മഴയൊക്കെയാണ്, എൻ്റെ മക്കൾക്കൊക്കെ മഴ കാണാൻ കൊതിയായിരുന്നു. അതൊക്കെ സാധിച്ചു. അന്നേരം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്, ഓക്കെ.